കല്യാശ്ശേരി എം എൽ എ എം വിജിനെ അപമാനിച്ചെന്ന പരാതിയിൽ ഇപ്പോൾ അന്വേഷണ റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കുകയാണ്. Kannur town S I P P ഷമീലിന് വീഴ്ച പറ്റിയെന്നാണ് കണ്ണൂർ എ സി പി കമ്മീഷണർക്ക് റിപ്പോർട്ട് നൽകിയിരിക്കുന്നത്. ഇപ്പോൾ വിശദാംശങ്ങൾ അമൽനാഥ് പാടിച്ചാൽ നൽകുന്നുണ്ട്. Amal, M M L A വിജിനെ അപമാനിച്ചെന്ന പരാതിയിൽ ഇപ്പോൾ അന്വേഷണ റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുണ്ട്. നേരത്തെ തന്നെ സി പി എം നേതൃത്വം ഒക്കെ തന്നെ വിജിന്റെ ഭാഗത്തു നിന്നും തെറ്റുണ്ടായിട്ടില്ല, മോശമായി പെരുമാറിയത് എസ് ഐ പി ഷമീൽ തന്നെയാണെന്ന് ഉറച്ചു പറഞ്ഞിരുന്നു. അത്തരം പ്രതികരണമൊക്കെ അവരുടെ ഭാഗത്തു നിന്നൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ എന്തായാലും അന്വേഷണ റിപ്പോർട്ടിൽ എസ് ഐക്ക് വീഴ്ച പറ്റി എന്നുള്ള രീതിയിലാണ് അന്വേഷണ റിപ്പോർട്ട് സമർപ്പിച്ചതെന്നാണ് മനസ്സിലാക്കുന്നത്. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
അനുജ, കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് ഇത്തരത്തിലുള്ള ഈ ഒരു സംഭവം നടക്കുന്നത്. കേരള ഗവൺമെന്റ് നഴ്സസ് അസോസിയേഷൻ കളക്ട്രേറ്റിലേക്ക് നടത്തിയ മാർച്ചിനിടയിലാണ് കല്യാശ്ശേരി എം എൽ എ എം വിജിനും ഒപ്പം തന്നെ Kannur town S I P P ഷമീലും തമ്മിൽ വാക്കേറ്റത്തിലേക്ക് കടക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് വലിയ വിവാദം തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. നിലവിൽ, അതായത് ഇന്നലെ രാത്രിയോടുകൂടിയാണ് കണ്ണൂർ എ സി പി ഇതുമായി ബന്ധപ്പെട്ട് കമ്മീഷണർക്ക് റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുള്ളത്. ഈ റിപ്പോർട്ടിൽ പ്രധാനമായും രണ്ട് കാര്യങ്ങളാണ് പറയുന്നത്. അതായത് Kannur town S I P P Shameel കല്യാശ്ശേരി M L A M വിജിനെ പ്രകോപിക്കുന്ന പ്രകോപിപ്പിക്കുന്ന തരത്തിൽ പെരുമാറി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇത്തരത്തിൽ ഈ പരിപാടിയുടെ ഉദ്ഘാടകനായ എം വിജിൻ എം എൽ എയുടെ കയ്യിൽ നിന്നും ഈ പ്രസംഗിക്കുന്ന സമയത്ത് മൈക്ക് തട്ടിപ്പറിച്ചതടക്കമുള്ള കാര്യങ്ങൾ ചെയ്ത് എം എൽ എ പ്രകോപിപ്പിക്കുകയുണ്ടായി എന്നതാണ് ഒന്നാമത്തെ കാര്യം. അതേസമയം തന്നെ ഈ കെ ജി എം എ, അതായത് കേരള ഗവൺമെന്റ് ഗവൺമെന്റ് നഴ്സസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ നടത്തിയ ഈ പരിപാടിക്ക് കൃത്യമായ രീതിയിലുള്ള സുരക്ഷ ഒരുക്കുന്നതിൽ പോലീസിന് വീഴ്ച പറ്റിയിട്ടുണ്ടെന്നും ഈ ഒരു റിപ്പോർട്ടിൽ പറയുന്നു. കാരണം മുൻകൂട്ടി നോട്ടീസ് നൽകിയായിരുന്നു ഇത്തരത്തിലൊരു പരിപാടി സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഇതിന് സുരക്ഷ ഒരുക്കാൻ വേണ്ടി പോലീസിന് സാധിച്ചിട്ടില്ല എന്നിങ്ങനെ രണ്ട് കാര്യങ്ങളാണ് നിലവിൽ ഇപ്പോൾ ഈ റിപ്പോർട്ടിൽ എ സി പി കമ്മീഷണർക്ക് നൽകിയ റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നത്. എസ് ഐക്കെതിരെ ഇന്ന് തന്നെ ഇതുമായി ബന്ധപ്പെട്ട് അച്ചടക്ക നടപടി ഉണ്ടാകുമെന്നാണ് മനസ്സിലാക്കുന്നത്. ഇത്തരത്തിലൊരു സംഭവം നടന്ന സമയത്ത് ആദ്യഘട്ടത്തിൽ നിന്ന് തന്നെ, അതായത് പ്രാഥമിക അന്വേഷണം എന്ന ഘട്ടത്തിൽ തന്നെ റിപ്പോർട്ട് സമർപ്പിക്കുമ്പോഴും എസ് ഐയുടെ ഭാഗത്തു നിന്ന് വീഴ്ചയുണ്ടായി എന്നായിരുന്നു ഉന്നത ഓഫീസറുടെ നിഗമനം ഉണ്ടായിരുന്നത്. നിലവിൽ എന്തായാലും ഇപ്പോൾ എസ് ഐക്കെതിരെ റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കുകയാണ്. എസ് ഐക്കെതിരെ ഇന്ന് തന്നെ അച്ചടക്ക നടപടി ഉണ്ടാകും എന്നാണ് മനസ്സിലാക്കുന്നത്. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് എൽ ഡി എഫ് കൺവീനറും ഒപ്പം തന്നെ സി പി എം ജില്ലാ സെക്രട്ടറി അടക്കമുള്ളവർ രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. അതിനാൽ തന്നെ എസ് ഐക്കെതിരെ ഇന്ന് തന്നെ ഒരു നടപടി ഉണ്ടാകും എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. അനുജ.
ശരി, വ്യക്തമാണ് അമൽ. കൺ കല്യാശ്ശേരി എം എൽ എ എം വിജിനെ അപമാനിച്ചെന്ന പരാതിയിൽ അന്വേഷണ റിപ്പോർട്ട് സമർപ്പിച്ചു സമർപ്പിച്ചു Kannur town S I P P ഷമീലിന് വീഴ്ച പറ്റിയെന്നാണ് കണ്ണൂർ എ സി പി കമ്മീഷണർക്ക് റിപ്പോർട്ട് നൽകിയിരിക്കുന്നത്. അപ്പോൾ വിശദാംശങ്ങൾ നൽകിയത് അമൽനാഥ് പാടിച്ചാലാണ്.